ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടോപ്പേഴ്സ് ട്രാക്കിലേക്ക് സ്വാഗതം. BA Malayalam 6th സെമസ്റ്ററിലെ ഭാഷാശാസ്ത്രവും ഭാഷാ ചരിത്രവും എന്നു പേരായിട്ടുള്ള കോർ കോഴ്സിലെ ടോപ്പിക്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. മനുഷ്യനെ എന്നും പ്രചോദിപ്പിക്കുകയും അന്വേഷണ കുതുകിയാക്കുകയും ചെയ്ത ഒരു മനുഷ്യ സവിശേഷതയാണ് ഭാഷ. മനുഷ്യർക്ക് മാത്രം സിദ്ധിച്ചിട്ടുള്ള ഒരു സവിശേഷതയാണ് ഭാഷ, അല്ലേ? നമുക്കറിയാം, ഈ കോടാനുകോടി ഗോളങ്ങളും നക്ഷത്രങ്ങളും ഒക്കെയുള്ള ഈ ഒരു പ്രപഞ്ചത്തിൽ ഭൂമി എന്ന ഒരു ഗോളത്തിലെ മനുഷ്യർ എന്ന ഒരു ജീവി സമുദായത്തിന്, ജീവി വർഗത്തിന് മാത്രം സിദ്ധിച്ചിട്ടുള്ള ഒരു കഴിവാണ് ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ഭാഷയെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്? ഭാഷാശാസ്ത്രം. ഭാഷയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനമാണ് ഭാഷാശാസ്ത്രം. അപ്പോൾ മനുഷ്യർ ആവിഷ്കരിച്ച വൈജ്ഞാനിക അന്വേഷണ പദ്ധതികളിൽ ഭാഷയെക്കുറിച്ചുള്ള പഠനത്തിന് സമുന്നതമായ ഒരു സ്ഥാനം തന്നെ ഉണ്ട്. ഭാരതത്തിലും ചൈനയിലും ഗ്രീസിലും മറ്റ് പല സമൂഹങ്ങളിലും ഭാഷയെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പല പാതകൾ പുരാതന കാലത്ത് തന്നെ രൂപപ്പെട്ടിരുന്നു. ഇവയിൽ നിന്ന് നൂറ്റാണ്ടുകളിലൂടെ പരിണമിച്ച് ആധുനിക കാലത്ത് ഭാഷാശാസ്ത്രം എന്ന വിഷയം രൂപമെടുത്തു. വ്യത്യസ്ത ഭാഷകൾക്ക് പൊതുവായുള്ള നിയമങ്ങളെയും ആന്തരഘടനകളെയും കുറിച്ചുള്ള അന്വേഷണമാണ് ആധുനിക കാലത്ത് ഭാഷാശാസ്ത്രത്തിൻ്റെ ഗതി നിർണയിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാഷ സമൂഹവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിലേക്കും വ്യത്യസ്ത മണ്ഡലങ്ങളിലെ ഭാഷയുടെ പ്രയോഗം, ഭാഷാ പരിണാമം, ഭാഷാ സമ്പർക്കം, ഭാഷാ സമാർജനം തുടങ്ങി പല തലങ്ങളിലേക്കും ഭാഷാശാസ്ത്രത്തിൻ്റെ അന്വേഷണം വികസിക്കുന്നുണ്ട്. ഭാഷാശാസ്ത്രത്തിൽ ഭാഷ എന്നതുകൊണ്ട് മനുഷ്യഭാഷ എന്നാണ് അർത്ഥമാക്കുന്നത്. ആശയവിനിമയത്തിന് മനുഷ്യൻ സ്വായത്തമാക്കിയ ഏറ്റവും വലിയ സിദ്ധിയാണ് ഭാഷ എന്ന് ഞാൻ പറഞ്ഞല്ലോ. മനുഷ്യഭാഷ സദാ മാറ്റത്തിന് വിധേയമായിരിക്കും. ഭാഷ സംസാരിക്കുന്ന ജനവർഗം കൈവരിക്കുന്ന സാമൂഹികവും വൈജ്ഞാനികവുമായ എല്ലാ മുന്നേറ്റങ്ങളും ഭാഷയിലും പ്രതിഫലിക്കും. അങ്ങനെ പരിണാമത്തിന് വിധേയമാകുന്ന ഭാഷയെ അപ്പപ്പോൾ അപഗ്രഥനത്തിന് വിധേയമാക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്, അല്ലേ? ഭാഷയെ ജീവത്തായ, ജീവനുള്ള ഒരു വസ്തുവായി കാണാനും മനുഷ്യജീവിതത്തിൻ്റെ ഘട്ടങ്ങളുമായി ബന്ധപ്പെടുത്തി അപഗ്രഥിക്കാനുമുള്ള ശ്രമമാണ് ഭാഷാശാസ്ത്രം നടത്തുന്നത്.
മനുഷ്യകുലത്തിൻ്റെ സകല വികാസത്തിനും കാരണമായത് ഭാഷയാണ്. ഭാഷയുടെ പ്രാഥമിക ലക്ഷ്യമായ ആശയവിനിമയം എന്ന അർത്ഥത്തിൽ മാത്രം ഭാഷയെ ഒതുക്കി നിർത്താൻ ആവില്ല. ആശയവിനിമയത്തിനപ്പുറം മനുഷ്യൻ്റെ ചിന്തകളെയും വ്യാപാരങ്ങളെയും സംസ്കാരത്തെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നായി ഭാഷാ പഠനം മാറിയിരിക്കുന്നു. എന്താണ് ഭാഷ? എന്താണ് ഭാഷ? നിശ്ചിതമായ ഒരു സ്വത്വത്തെ സൂചിപ്പിക്കുന്നു എന്ന നിലയിലാണ് നാം സാധാരണയായി ഭാഷ എന്ന പദം ഉപയോഗിക്കുന്നത്. എന്നാൽ മലയാള ഭാഷ എന്നോ ഇംഗ്ലീഷ് ഭാഷ എന്നോ പറയുമ്പോൾ സാഹചര്യബന്ധിതമായ ഒരു പരിമിത അർത്ഥം മാത്രമേ സാധാരണയായി സൂചിപ്പിക്കപ്പെടുന്നുള്ളൂ. ഉദാഹരണമായി, കാസർഗോഡും തിരുവനന്തപുരത്തുമുള്ള രണ്ടു പേർ സംസാരിക്കുന്നതിൽ പ്രകടമായ ചില വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും രണ്ടും മലയാളമാണെന്ന് നമ്മൾ പറയാറുണ്ട്. മലയാളിയായ ഒരാൾ സംസാരിക്കുന്ന വാക്യങ്ങളെല്ലാം മലയാളമാണ്. ഇത് മാത്രമാണോ മലയാളം? അല്ല. മലയാളത്തിൽ എഴുതപ്പെട്ട എല്ലാ പുസ്തകങ്ങളിലെ വാക്യങ്ങളും ഇതോട് ചേർത്താലും ഇതാണ് മലയാളം എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. മലയാളം എന്ന് പറയാവുന്ന പലതും പിന്നെയും അവശേഷിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ മൂർത്ത അർത്ഥത്തിൽ മലയാളം എന്ന് പറയാനായി ഇത്തരത്തിൽ മലയാളികൾ സൃഷ്ടിക്കുന്ന വാക്യങ്ങളും പാഠങ്ങളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒരു അമൂർത്തമായ ഒരു കാര്യമാണ് എന്ത് മലയാളം എന്ന് പറഞ്ഞാൽ. അതായത് നമുക്ക് മലയാളം എന്ന് പറഞ്ഞ് പറയാവുന്ന കാര്യങ്ങളായിട്ട് മലയാളികൾ എന്ന് പറയുമ്പോൾ തന്നെ മലയാളത്തിൻ്റെ സംസ്കാരം, മലയാളിയുടെ തനത് ഭക്ഷണം വരെ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എന്നാൽ നമുക്ക് അതൊക്കെ അമൂർത്തമാണെങ്കിലും അതൊക്കെ നമ്മുടെ സംസ്കാരവും വാമൊഴി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന കാര്യങ്ങളുമാണെങ്കിലും മൂർത്തമായിട്ട് നമുക്കുള്ളത് എന്തൊക്കെയാണ്? നമ്മുടെ വാക്യങ്ങൾ, നമ്മൾ വാചകങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള നമ്മുടെ പാഠങ്ങളും പുസ്തകങ്ങളും, അതൊക്കെയാണ് നമുക്ക് മൂർത്താർത്ഥത്തിൽ മലയാളം. നമ്മുടെ ലിപി, നമ്മുടെ മലയാള ലിപിയാണ് നമുക്ക് മൂർത്താർത്ഥത്തിൽ മലയാളം എന്ന് പറയാവുന്ന ഒരു കാര്യമായി നമ്മുടെ മുന്നിലുള്ളത്. ഇവ മലയാളം എന്നതിനേക്കാൾ മലയാളത്തിൻ്റെ ഉദാഹരണങ്ങളാണ് അല്ലേ? അപ്പോൾ ഈ വൈവിധ്യങ്ങളുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുവ്യവസ്ഥയെയാണ് പലപ്പോഴും മലയാളം എന്ന പദം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭാഷയെക്കുറിച്ചുള്ള അമൂർത്തമായ സങ്കല്പനം ആണ് ഇത്. പുറമേക്ക് വളരെ വ്യത്യസ്തമായി അനുഭവപ്പെടുന്ന ആയിരക്കണക്കിന് ലോകഭാഷകൾക്കു പിന്നിൽ പൊതുവായ വ്യവസ്ഥകൾ ഉണ്ട് അല്ലെ? ഉദാഹരണമായി എല്ലാ ഭാഷകൾക്കും എന്തുണ്ട്? വ്യാകരണമുണ്ട്. എല്ലാ വ്യാകരണ വ്യവസ്ഥകളിലും എന്തുണ്ട്? നാമങ്ങൾ, ക്രിയകൾ തുടങ്ങിയ ഘടകങ്ങളുണ്ട്. പ്രസ്താവന, ചോദ്യം, നിഷേധം എന്നിങ്ങനെയുള്ള വാക്യ ഇനങ്ങളുമുണ്ട്.
ഭാഷ എന്ന പദം ഈ അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട് അല്ലെ? എല്ലാ മനുഷ്യർക്കുമുള്ള ഭാഷാശേഷിയാണ് ഭാഷ എന്ന പദത്തിലൂടെ ഇവിടെ സൂചിതമാകുന്നത്. അപ്പോൾ മലയാള ഭാഷ, ഇംഗ്ലീഷ് ഭാഷ, ഫ്രഞ്ച് ഭാഷ എന്നൊക്കെ പറയുന്നതും ഇവ ഉൾപ്പെടെ ലോകത്തെ എല്ലാ ഭാഷകൾക്കും പൊതുവായുള്ള ഒരു വ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നതും തമ്മിൽ അല്പം വ്യത്യാസമുണ്ട്. രണ്ടാമത്തെ അർത്ഥത്തിലുള്ള ഭാഷാ സങ്കല്പം ഭാഷാശാസ്ത്രത്തിൽ പ്രധാനമാണ്. എന്താണ് ഭാഷ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ രണ്ടാമത്തെ തരത്തിലുള്ള ഭാഷാ സങ്കല്പത്തിലേക്ക് ആണ് നാം പോകുന്നത്. എല്ലാ ഭാഷകളുടെയും ആന്തരിക തത്വമായി പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു ഘടന എന്ന് ഇതിനെ വിശേഷിപ്പിക്കാമെങ്കിലും ഇതിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് വിശദീകരിക്കാൻ നമുക്ക് എളുപ്പമല്ല. ഭാഷയെ നിർവചിക്കാനും അതിൻ്റെ സ്വത്വം വിശദീകരിക്കാനും സാധാരണ ഉപയോഗിക്കുന്ന ചില സങ്കല്പനങ്ങൾ എന്തൊക്കെയാണ്? ഭാഷ ഒരു ആശയവിനിമയ ഉപാധിയാണ്. ഭാഷയ്ക്ക് ഒരു ഘടനയും ഒരു വ്യവസ്ഥയുമുണ്ട്. അതുപോലെ ഭാഷ ഒരു സാമൂഹിക വൃത്തിയാണ്. ഭാഷ ഒരു സഹജമായ വാസനയാണ്. അതുപോലെ ഭാഷ ഒരു ജ്ഞാന നൈപുണിയാണ്. അതെ അല്ലേ? നമുക്ക് ജ്ഞാനം ഒരു പ്രജ്ഞാന നൈപുണിയാണ് ഭാഷ. നമുക്ക് ജ്ഞാനം കൊണ്ടുവന്നു തരുന്നത് ഭാഷയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭാഷയുടെ ചില സങ്കല്പനങ്ങളാണ്, ഭാഷയുടെ സ്വഭാവങ്ങളാണ് അല്ലേ? അപ്പോൾ ഭാഷയെക്കുറിച്ചുള്ള പഠനം അതിപുരാതന കാലത്ത് തന്നെ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ആധുനിക ഭാഷാശാസ്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന പഠനശാഖയ്ക്ക് 87 വർഷത്തെ പഴക്കമേ ഉള്ളൂ. 1933 അമേരിക്കൻ പണ്ഡിതനായ ലിയനാർഡോ ബ്ലൂംഫീൽഡ്, ആരാണ്? ലിയനാർഡോ ബ്ലൂംഫീൽഡ് തൻ്റെ പുസ്തകമായ ലാംഗ്വേജ്, ഇത് നല്ല ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ബ്ലൂംഫീൽഡിൻ്റെ പുസ്തകത്തിൻ്റെ പേരെന്താണ്? ലാംഗ്വേജ്. ആ ഒരു ലാംഗ്വേജിലാണ് ആധുനിക ഭാഷാശാസ്ത്രത്തിൻ്റെ ആദ്യ ചിന്തകൾ അവതരിപ്പിച്ചത്. പിൽക്കാലത്ത് ശാഖോപശാഖകളായി വികസിച്ച് ലോകമെങ്ങും പടർന്നു പന്തലിച്ച പഠന മേഖലയായി ഭാഷാശാസ്ത്രം മാറിയെങ്കിലും അതിൻ്റെ അടിസ്ഥാന ശിലയായി ഇന്നും നിലകൊള്ളുന്നത് ഏതാണ്? ലാംഗ്വേജ് എന്ന ഗ്രന്ഥം തന്നെയാണ്. പലരും പല വിധത്തിലും ഭാഷയെ ശാസ്ത്രീയമായി നിർവചിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവയിൽ ചിലതാണ് അരിസ്റ്റോട്ടിൽ നിർവചിക്കാൻ ശ്രമിച്ചത്. മാനസികാനുഭവങ്ങളുടെ പ്രതിനിധീകരണമാണ് ഭാഷണം എന്ന് പറഞ്ഞിട്ടാണ്. എന്താണ്? മാനസിക അനുഭവങ്ങളുടെ പ്രതിനിധീകരണമാണ് ഭാഷണം അല്ലേ? നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നുന്ന അനുഭവങ്ങളെ പ്രതിനിധീകരിച്ചു കൊണ്ടാണ് നമ്മൾ പറയുക അല്ലേ? നമ്മുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതാണ് നമ്മൾ പറയുന്ന ഭാഷണം. അതാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. ഒരു സമൂഹത്തിൻ്റെ ഭാഷ എന്നത് ആ സമൂഹത്തിലുണ്ടാകുന്ന ഭാഷണങ്ങളുടെ ആകെത്തുകയാണ് എന്ന് പറഞ്ഞതാരാണ്? ബ്ലൂംഫീൽഡാണ്. ഒരു സമൂഹത്തിൻ്റെ ഭാഷ എന്നത് ആ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഭാഷണങ്ങളുടെ ആകെത്തുകയാണ്.
മലയാളി സമൂഹത്തിൽ ഉണ്ടാകുന്ന ഭാഷണങ്ങളുടെ ആകെത്തുകയാണ് എന്ത്? മലയാളം എന്ന ഭാഷ. ഒരു പ്രത്യേക ജനവിഭാഗം ആശയവിനിമയാർത്ഥം ഉപയോഗിക്കുന്നതും ആശയവുമായി താൽക്കാലിക ബന്ധം മാത്രമുള്ളതുമായ ഉച്ചാരണ ശബ്ദങ്ങളുടെ സ്വരൂപഘടനയോടുകൂടിയ പഠിത വൃത്തിയാണ് ഭാഷ എന്ന് പറഞ്ഞത് ആരാണ്? KM Prabhakara വാര്യരാണ്. എന്താണ്? ഒരു പ്രത്യേക ജനവിഭാഗം ആശയവിനിമയാർത്ഥം ഉപയോഗിക്കുന്നതും ആശയവുമായി താൽക്കാലിക ബന്ധം മാത്രമുള്ളതുമായ ഉച്ചാരണ ശബ്ദങ്ങളുടെ സ്വരൂപഘടനയോടുകൂടിയ പഠിതവൃത്തിയാണ് ഭാഷ. അത് KM Prabhakara വാര്യരാണ് പറഞ്ഞത്. അപ്പോൾ ഈ നിർവചനങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. ഇനി ഭാഷയ്ക്ക് ചില വ്യാവർത്തക സ്വഭാവങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ പ്രഭാകര വാര്യരുടെ നിർവചനം നമ്മൾ ഒന്നുകൂടി വിശദീകരിക്കുകയാണ്. ഭാഷയിലെ സന്ദേശ ചിഹ്നങ്ങൾ, അതായത് ഉച്ചാരണ ശബ്ദങ്ങൾ, നമ്മൾ പറയുമ്പോഴെടുക്കുന്ന ഒരു വാചകം പറയാണ്, ആ അമ്മ അല്ലെങ്കിൽ ഒരു വാക്ക് പറയാണ്, അമ്മ എന്ന് പറയുമ്പോൾ ആ ഭാഷയിലെ സന്ദേശ ചിഹ്നമാണ് എന്ത്? അമ്മ എന്ന് പറയുന്ന രണ്ട് ശബ്ദങ്ങൾ. മനുഷ്യന്റെ ഉച്ചാരണ അവയവങ്ങൾ കൊണ്ട് ഉച്ചരിക്കപ്പെടുന്നവയായിരിക്കണം. ഈ ഒരു ഉച്ചാരണ ശബ്ദങ്ങൾ മനുഷ്യന്റെ ഉച്ചാരണ അവയവങ്ങൾ കൊണ്ട് ഉച്ചരിക്കപ്പെടുന്നവയായിരിക്കണം എന്നതാണ് അടിസ്ഥാന തത്വം. അംഗചലനം കൊണ്ടും വസ്തുക്കൾ കൊണ്ടും അവയുടെ പ്രത്യേക രീതിയിലുള്ള വിന്യാസക്രമങ്ങൾ കൊണ്ടും ആശയവിനിമയം നടത്താമെന്നിരിക്കലും അവയൊന്നും ഭാഷയാവുകയില്ല. നമ്മൾ ഉറക്കെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഒന്ന് കൈകൊട്ടിക്കൊണ്ടൊക്കെ ഒരാളുടെ ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും ഒരു ഭാഷ എന്ന ഭാഷയുടെ ആ ഒരു ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഉൾപ്പെടുത്താനാവില്ല. കാരണം അതൊന്നും രേഖപ്പെടുത്താനാവില്ല. ആശയവിനിമയത്തിനായി മനുഷ്യന്റെ ഉച്ചാരണ അവയവങ്ങൾ ഉപയോഗിച്ച് പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ മാത്രമേ ഭാഷാ ശബ്ദങ്ങളാവുന്നുള്ളൂ, അല്ലേ? അപ്പോൾ അതാണ് അടിസ്ഥാനമായ തത്വം. രണ്ടാമത്തേത്, ഭാഷാ ശബ്ദങ്ങൾക്ക് ആശയവുമായുള്ള ബന്ധം വ്യവസ്ഥാപിത ബന്ധമാണെന്ന് പറയാം. അതായത് ഒരു പുസ്തകം എന്ന ശബ്ദത്തിന് അത് സൂചിപ്പിക്കുന്ന വസ്തുവുമായുള്ള ബന്ധം ഒരു വിഭാഗം ജനങ്ങളുടെ പരസ്പരമുള്ള ധാരണ മാത്രമാണ്. പുസ്തകം എന്ന് മലയാളികൾക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ശബ്ദം പുറപ്പെടുവിച്ചാൽ, പുസ്തകം എന്ന ശബ്ദം പുറപ്പെടുവിച്ചാൽ മലയാളികൾക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. ഒരു വിഭാഗം ജനങ്ങൾ ഒരു പ്രത്യേക വസ്തുവിനെ കുറിക്കുന്നതിനായി പുസ്തകം എന്ന സ്വന സമൂഹത്തെ ഉപയോഗിക്കുന്നു.
അതുമൂലം ആ സ്വനസമൂഹവും ആ വസ്തുവുമായുള്ള ബന്ധം ഏതെങ്കിലും വിധത്തിലുള്ള സ്ഥിരമായ ബന്ധമല്ല. ഉദാഹരണമായി ഹിന്ദിയിലെ നാക്ക് എന്ന പദം മലയാളത്തിലെ മൂക്ക് എന്ന അർത്ഥമാണ് നൽകുന്നത്. തമിഴ് മലയാളം ഭാഷ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ മരം എന്ന സ്വനസമൂഹം മൂലം ഒരു പ്രത്യേക വസ്തുവിനെ സൂചിപ്പിക്കുമ്പോൾ അതേ വസ്തുവിനെ വേറൊരു വിഭാഗം ട്രീ എന്ന ശബ്ദ സമൂഹത്താലും വേറൊരു വിഭാഗം ഗാച്ച് എന്ന ശബ്ദത്താലും സൂചിപ്പിക്കുന്നു. അതായത് ഭാഷാ ശബ്ദങ്ങൾക്ക് ആശയവുമായുള്ള ബന്ധം സ്വാഭാവികമായി ഉണ്ടാകുന്നതല്ല, വ്യവസ്ഥാപിതമായി ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ വ്യവസ്ഥാപിതം മാത്രമാണ് എന്ന് വരുന്നു. അപ്പോൾ ഓരോ ഭാഷയിലും അവരവർ വ്യവസ്ഥാപിച്ചെടുക്കുന്ന ആ ഒരു ആശയബന്ധമാണ് ആ ഒരു ശബ്ദങ്ങൾക്ക് ഉള്ളത്. ഇനി മനുഷ്യന്മാരല്ലാത്ത ജീവികളിലെ ആശയവിനിമയം ജൈവിക വൃത്തിയാണ്. എന്നാൽ മനുഷ്യന്മാരുടെ ഭാഷാപ്രയോഗം എന്താണ്? അഭ്യസ്ത വൃത്തിയാണ്. ജൈവിക വൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ജന്മനാ നേടുന്ന ഒരു സിദ്ധിയാണ്, അല്ലേ? അപ്പോൾ അഭ്യസ്ത വൃത്തി എന്ന് പറയുന്നതോ ജനിച്ചതിന് ശേഷം പഠനവും പരിശീലനവും കൊണ്ട് നേടുന്ന കഴിവും ആണ്. അപ്പോൾ ഒരു പ്രത്യേക ഭാഷ സംസാരിക്കുന്നവരുടെ ഇടയിൽ വളർന്നു വരുന്ന ഒരു കുട്ടി ആ ഭാഷ തന്നെ വശമാക്കുന്നതിൽ നിന്നും ഇതൊരു അഭ്യസ്ത വൃത്തിയാണെന്നുള്ള വസ്തുത നിസ്സംശയം നമുക്ക് പറയാവുന്നതാണ്. നേരെ മറിച്ച് ഭാഷാ പ്രയോഗം ജൈവിക വൃത്തിയാണെങ്കിൽ മലയാളം കേട്ട് വളരുന്ന കുട്ടി മലയാളവും ഇംഗ്ലീഷ് കേട്ട് വളർന്ന കുട്ടി ഇംഗ്ലീഷും തന്നെ വശത്താക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ വസ്തുതകളെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഭാഷ അഭ്യസ്ത വൃത്തിയാണെന്നത് തർക്കമറ്റ സംഗതിയാണ്. അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ഭാഷ ഒരു അഭ്യസ്ത വൃത്തിയാണ്. മനുഷ്യന്മാരല്ലാത്ത ജീവികളിൽ ജൈവിക വൃത്തിയും മനുഷ്യർ എന്ന വിഭാഗത്തിന് ഭാഷാ പ്രയോഗം അഭ്യസ്ത വൃത്തിയുമാണ്. ഇനി നാലാമത്തേത് എന്താണ്? മറ്റ് ആശയവിനിമയ രീതികളിൽ നിന്നെല്ലാം മനുഷ്യഭാഷയെ വേർതിരിച്ചു നിർത്തുന്ന ഒരു പ്രധാന സ്വഭാവം അതിൻ്റെ സ്വരൂപഘടനയാണ്. ഭാഷയിൽ ഉപയോഗിക്കുന്ന വർണ്ണങ്ങൾ ഒരു പ്രത്യേക തരത്തിൽ അടുക്കുമ്പോൾ പദങ്ങൾ ഉണ്ടാകുന്നു. പദങ്ങളുടെ സംയോജനത്തിലൂടെ വാക്യങ്ങൾ ഉണ്ടാകുന്നു. വാക്യങ്ങളാണ് ആശയം എത്തിക്കുന്നത്. ഇതൊക്കെ നിയമബന്ധമാണ്. ഭാഷയുടെ ഘടന സാധാരണ ഘടനകളിൽ നിന്നും വ്യത്യസ്തമാണ്. ഭാഷാ വ്യവസ്ഥയിൽ പ്രധാനമായും മൂന്ന് തലങ്ങളുണ്ട്. ഏറ്റവും താഴെയുള്ളത് വർണ്ണതലം, അതായത് ഭാഷാ ശബ്ദങ്ങളുടെ തലം, അതായത് സ്വനം എന്ന് പറയുന്ന ഒരു തലം. അതിനു മുകളിലാണ് രൂപതലം, അതായത് അർത്ഥയുക്തമായ ശബ്ദ സംഘാതങ്ങളുടെ തലം. അർത്ഥയുക്തങ്ങളായ ശബ്ദങ്ങൾ എന്ത് സംയോജിച്ച് എന്തുണ്ടാകുന്നത്. മൂന്നാമത്തേത് എന്താണ്? വാക്യതലം അല്ലേ? അപ്പോൾ മൂന്നാമത്തേതും ഏറ്റവും മുകളിലുള്ളതുമായ തലമാണ് വാക്യതലം. അർത്ഥയുക്തമായ രൂപങ്ങളുടെ യോഗം, സംയോജനം ഉളവാക്കുന്ന തലം. ഇങ്ങനെ അടുക്കടുക്കായുള്ള ഘടനയാണ് ഭാഷയ്ക്ക് ഉള്ളത്. എന്നാൽ ഭാഷയല്ലാത്ത ആശയവിനിമയ രീതികളിൽ ഇങ്ങനെയൊരു സ്വരൂപഘടന നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ മേൽപ്പറഞ്ഞ നാല് പ്രത്യേകതകളിൽ മാത്രം ഒതുക്കി നിർത്താവുന്നതാണോ മനുഷ്യഭാഷ? അല്ല, അല്ലേ? ഭാഷ ഒരു അതീവ സങ്കീർണമായ ഒരു പ്രതിഭാസമാണ്. അതിൻ്റെ പ്രത്യേകതകളെ സംക്ഷിപ്ത രൂപത്തിൽ പ്രസ്താവിക്കുകയും എളുപ്പമല്ല. വ്യാകരണം, ഭാഷാവിജ്ഞാനം, ഭാഷാശാസ്ത്രം, തത്വശാസ്ത്രം, മനഃശാസ്ത്രം, തർക്കശാസ്ത്രം തുടങ്ങിയ വിഭിന്ന ചിന്താമാർഗങ്ങളിലൂടെ ഭാഷയെ അപഗ്രഥിക്കാനും പഠിക്കാനും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്നും ഈ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മെ അമ്പരപ്പിക്കുന്ന പല സവിശേഷതകളും ഭാഷയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് ചിന്തകർ മനസ്സിലാക്കിയിരിക്കുന്നു. ആ അന്വേഷണം തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതാണ് ഭാഷാശാസ്ത്രം. ഇനി ഭാഷ ഒരു ആശയവിനിമയ ഉപാധി എന്ന നിലയിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ആശയവിനിമയ വ്യവസ്ഥ എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.